നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച നടന്ന എൽ ജി എസ് രണ്ടാം ഘട്ട പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളും അതിന്റെ റിലേറ്റീവ് ഫാക്ട്സുമാണ് നോക്കാൻ പോകുന്നത്. ഒന്നാം ഘട്ട പരീക്ഷയിലെ പോലെ തന്നെ ഇതിലും ഇരുപതിൽ പരം ആനുകാലിക ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്തായിരുന്നു എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഓപ്ഷൻസ് നമുക്ക് വായിക്കാം. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. ബി ഓപ്ഷൻസ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക, സി ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ, ഡി പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരം. ഓക്കെ, നമുക്ക് ആൻസർ അറിയാം എന്താണ്. എ ഓപ്ഷനായ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം, ഇതായിരുന്നു ആൻസർ. അതുപോലെ ഒരു ക്വസ്റ്റ്യനും കൂടെ ലോക പരിസ്ഥിതി ദിനത്തിൽ നിന്ന് ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സൗദി അറേബ്യയാണ്. ഏതാണെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുദ്രാവാക്യം, അതായത് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുദ്രാവാക്യം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ. എന്താണെന്ന് പഠിച്ചു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുദ്രാവാക്യം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ. അപ്പൊ ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുദ്രാവാക്യം ഏതാണെന്ന് പഠിച്ചു വയ്ക്കുക. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ. ഓക്കെ ആണല്ലോ. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനെട്ടാണ്. ഏത് വർഷം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം എന്താണെന്ന് ചോദിച്ചാൽ സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. അതായത് പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരങ്ങളാണ്. അതിന്റെ ക്യാമ്പയിന്റെ പേരെന്തായിരുന്നു ചോദിച്ചാൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. ആ ക്യാമ്പയിന്റെ പേര് അല്ലെങ്കിൽ പ്രചരണത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. ഓക്കെ, പഠിച്ചു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആതിഥേയത്വം വഹിച്ചത് കോട്ട് ഡി ഐവറി ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ കോട്ട് ഡി ഐവറി. നമ്മൾ കേട്ടിട്ടുണ്ട് ഐവറി കോസ്റ്റിന്റെ ഇപ്പോഴത്തെ പേരെന്താണെന്ന് ചോദിച്ചാൽ കോട്ട് ഡി ഐവറി ആണ്. കോട്ട് ഡി ഐവറി ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത്. അതുപോലെ കോട്ട് ഡി ഐവറിയെ ഹോസ്റ്റ് ചെയ്യാൻ സഹായിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നെതർലൻഡ് ആണ്. ഏത് രാജ്യമെന്ന് ചോദിച്ചാൽ നെതർലൻഡ് ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം എന്താണെന്ന് ചോദിച്ചാൽ ഓൺലി വൺ എർത്ത് ആയിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഓൺലി വൺ എർത്ത് ആയിരുന്നു. അതിന്റെ ഹോസ്റ്റ് കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം എന്താണ്, സ്വീഡൻ ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ സ്വീഡൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തീം എന്താണെന്ന് ചോദിച്ചാൽ എക്കോ സിസ്റ്റം റീസ്റ്റോറേഷൻ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ എക്കോ സിസ്റ്റം റീസ്റ്റോറേഷൻ ആണ്, പരിസ്ഥിതി പുനഃസ്ഥാപനം. അതിന്റെ ഹോസ്റ്റ് കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനാണ്. ഏതാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനാണ്. പരിസ്ഥിതി ദിനം നിലവിൽ വന്ന വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതലാണ്. ഏത് വർഷം മുതലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതലാണ് പരിസ്ഥിതി ദിനം നിലവിൽ വന്നത്. എന്നാൽ നിങ്ങളടുത്ത് ചോദിക്കുകയാണ് പരിസ്ഥിതി ദിനം ആചരിച്ചു തുടങ്ങിയ വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ച് മുതലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ച് മുതലാണ് പരിസ്ഥിതി ദിനം ആചരിക്കാൻ തുടങ്ങിയത്. അതുപോലെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, പരിസ്ഥിതി ദിനത്തിന്റെ അൻപതാം വാർഷികം ആചരിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഏത് വർഷം മുതലാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ആചരിക്കാൻ തുടങ്ങിയത്. അതുപോലെ പരിസ്ഥിതി ദിനത്തിന്റെ ആദ്യത്തെ സന്ദേശം എന്തായിരുന്നു ചോദിച്ചാൽ ഓൺലി വൺ എർത്ത് ആണ്. ഈ സന്ദേശമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും എടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം എന്തായിരുന്നു? ഓൺലി വൺ എർത്ത് ആയിരുന്നു. അത് എടുത്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ സ്വീഡൻ ആണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്തായിരുന്നു ചോദിച്ചാൽ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധമായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സൗദി അറേബ്യ ആണെന്ന് പഠിച്ചു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണെന്ന് ചോദിച്ചാൽ സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. അതായത് പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്യാമ്പയിന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. അതായത് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. ഇത് പഠിച്ചു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം എന്താണെന്ന് ചോദിച്ചാൽ ഓൺലി വൺ എർത്ത് ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ ഓൺലി വൺ എർത്ത് ആണ്. ഹോസ്റ്റ് കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ സ്വീഡൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തീം എന്താണെന്ന് ചോദിച്ചാൽ എക്കോ സിസ്റ്റം റീസ്റ്റോറേഷൻ ആണ്. ഹോസ്റ്റ് കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ചിനാണ് പരിസ്ഥിതി ദിനം നിലവിൽ വന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ച് മുതലാണ് ഇത് ആചരിക്കാൻ തുടങ്ങിയത്. ഇതിന്റെ അൻപതാം വാർഷികം ആചരിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇനി നിങ്ങളടുത്ത് ചോദിക്കുകയാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്ന സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് യു എൻ ഇ പി ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ യു എൻ ഇ പി ആണ്. അതിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എവിടെയാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്തയിലാണ്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ കൊൽക്കത്തയിലാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടെ ഉദ്ഘാടനം ചെയ്ത എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിനാണ്. എന്നാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിനാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ ആണല്ലോ. അതുപോലെ ഹൂഗ്ലി നദിയുടെ വാട്ടർ ലെവലിൽ നിന്നും മുപ്പത്തിരണ്ട് മീറ്റർ താഴെയാണ് കൊൽക്കത്ത വാട്ടർ മെട്രോ സ്ഥിതി ചെയ്യുന്നത്. എന്താണ് അണ്ടർ വാട്ടർ മെട്രോ എന്ന് ചോദിച്ചാൽ ഒരു നദിയിലെ വെള്ളത്തിന് താഴെ കൂടി തുരങ്കത്തിലൂടെ പോകുന്ന മെട്രോ റെയിലിന് പറയുന്ന പേരാണ് അണ്ടർ വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്നാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിന് നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ ആണല്ലോ. അവിടെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു പോയിന്റ് കൂടെ പഠിച്ചു വയ്ക്കുക, ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. കൊച്ചി വാട്ടർ മെട്രോ ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചി വാട്ടർ മെട്രോ ആണ്. രാജ്യത്തെ ആദ്യ ജല മെട്രോ ആണിത്. രാജ്യത്തെ ആദ്യത്തെ ജല മെട്രോ ആയ കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആരാണെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിയാണ്. കൊച്ചി വാട്ടർ മെട്രോ ആണെങ്കിൽ എറണാകുളത്തല്ല ഉദ്ഘാടനം ചെയ്തത്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ ആണല്ലോ. ഹൈക്കോർട്ട് ടെർമിനൽ മൂന്ന് ബോട്ടുകൾ കൊച്ചി കായലിൽ ഫ്ലാഗ് ഓഫ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ പി രാജീവ് ആണ്. ആരാണെന്ന് ചോദിച്ചാൽ പി രാജീവ്. നമ്മുടെ വ്യവസായ മന്ത്രിയായ പി രാജീവ് ആണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ആദ്യം അണ്ടർ വാട്ടർ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്തയിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്ത ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിന് നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്താണ് അണ്ടർ വാട്ടർ മെട്രോ എന്ന് ചോദിച്ചാൽ എന്താണ്? ഒരു നദിയിലെ വെള്ളത്തിന് താഴെ കൂടി തുരങ്കത്തിലൂടെ പോകുന്ന മെട്രോ റെയിലിന് പറയുന്ന പേരാണ് അണ്ടർ വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. ഈ കൊൽക്കത്ത മെട്രോ റെയിൽ എന്ന് പറയുന്നത് ഹൂഗ്ലി നദിയുടെ വാട്ടർ ലെവലിൽ നിന്നും മുപ്പത്തിരണ്ട് മീറ്റർ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് കൊച്ചി വാട്ടർ മെട്രോ. പഠിച്ചു നോക്കിയാൽ കൊച്ചി വാട്ടർ മെട്രോ രാജ്യത്തെ ആദ്യത്തെ ജല മെട്രോ ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചി വാട്ടർ മെട്രോ ആണ്. ഇത് ഉദ്ഘാടനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ ആരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. എവിടെ വെച്ചാണ്? എറണാകുളത്ത് വെച്ചല്ല ഉദ്ഘാടനം ചെയ്തത്. എവിടെ വെച്ചാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് വെച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ ഹൈക്കോർട്ട് ടെർമിനലിൽ മൂന്ന് ബോട്ടുകൾ കൊച്ചി കായലിൽ ഫ്ലാഗ് ഓഫ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ വ്യവസായ മന്ത്രിയായ പി രാജീവാണ്. അതുപോലെ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യ ബോട്ടിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ മുസിരിസ് ആണ്. എന്താണെന്ന് ചോദിച്ചാൽ മുസിരിസ് ആണ്. കൊച്ചി ഇതാണ്. കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യ ബോട്ടിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ മുസിരിസ് ആണ്. അതുപോലെ എത്ര കിലോമീറ്റർ നീളമുള്ള റൂട്ടുകളുടെ ശൃംഖലയിലാണ് കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി വിഭാവനം ചെയ്തതെന്ന് ചോദിച്ചാൽ എഴുപത്തിയെട്ട് കിലോമീറ്റർ ആണ്. പഠിച്ചു വയ്ക്കുക, എത്ര കിലോമീറ്റർ നീളമുള്ള റൂട്ടുകളുടെ ശൃംഖലയിലാണ് കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി വരുന്നതെന്ന് ചോദിച്ചാൽ എഴുപത്തിയെട്ട് കിലോമീറ്റർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? നോർമലി രാജ്യമാണ് ചോദിക്കാറ്. ഇപ്പം ചോദിച്ചത് എന്താണ്? ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണ് വിജയിച്ചതെന്നാണ് ചോദിച്ചത്. വിജയിച്ച രാജ്യം ഏതാണ്? അർജന്റീനയാണ്. ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണ്? തെക്കേ അമേരിക്കയിൽ നിന്നാണ്. ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ തെക്കേ അമേരിക്കയാണ് ആൻസർ. ഓക്കെ, തെക്കേ അമേരിക്കയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ എന്ന് പറഞ്ഞു. ഏത് രാജ്യമാണ് ജേതാവായ എന്ന് ചോദിച്ചാൽ ഏത് രാജ്യമാണ്? അർജന്റീനയാണ് വിജയിച്ചത്. ആരാണ് വിജയിച്ചതെന്ന് ചോദിച്ചാൽ അർജന്റീനയാണ് വിജയിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ വേദി ഏതായിരുന്നു ചോദിച്ചാൽ ഏതാണ്? ഖത്തറായിരുന്നു. ഏതാണെന്ന് ചോദിച്ചാൽ ഖത്തറാണ്. അതിൽ എത്രാമത് ലോക ഫുട്ബോളാണ് നടന്നതെന്ന് ചോദിച്ചാൽ ഏത് തന്നെയാണ്? അത് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന എത്രാമതാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ടാമത് ഫുട്ബോൾ ലോകകപ്പാണ് നടന്നതെന്ന് പറഞ്ഞു. അതുപോലെ എന്താണ് കുറച്ച് വേദികളാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ Canada, Mexico, U S A ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി പഠിച്ചു നോക്കിയാൽ Canada, Mexico, U S A. രണ്ടായിരത്തി മുപ്പതിലെ വേദി ചോദിച്ചാൽ ആറ് രാജ്യങ്ങളാണുള്ളത്. മൊറോക്കയുണ്ട്, Spain, Portugal, Argentina, Paraguay, Uruguay. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ Morocco, Spain, Portugal, Argentina, Paraguay, Uruguay. അതുപോലെ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയാണ്. ഏതാണെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയാണ്. അപ്പം വേദികൾ ചോദിക്കാം, പി എസ് ചോദിക്കാം. അപ്പം വേദികൾ പഠിച്ചു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫുട്ബോൾ ലോകകപ്പിന്റെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരുന്നു?
ഖത്തറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേദികൾ പഠിച്ചു നോക്കിയാൽ ഓഡ് വൺ ഔട്ട് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ് അത്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ചോദിച്ചാൽ മൂന്ന് രാജ്യങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കാനഡ, മെക്സിക്കോ, യു എസ് എ. ഏതാണെന്ന് ചോദിച്ചാൽ Canada, Mexico, U S A. രണ്ടായിരത്തി മുപ്പതിലെ വേദിയിൽ ആറ് രാജ്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. Morocco, Spain, Portugal, Argentina, Paraguay, Uruguay. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു നമ്മൾ, അർജന്റീനയാണെന്ന് പറഞ്ഞു. ആരാണെന്ന് ചോദിച്ചാൽ അർജന്റീനയാണെന്ന് പറഞ്ഞു. റണ്ണറപ്പ് ആയത് ഫ്രാൻസ് ആണ്. റണ്ണറപ്പ് ആയത് ആരാണെന്ന് ചോദിച്ചാൽ ഫ്രാൻസ് ആണ്. അതായത് മൂന്നേ മൂന്നേ ഗോളിലാണ് ഒരേപോലെ സമനില പിടിച്ചപ്പോൾ എന്താണ് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് ആര് വിജയിച്ചത്? അർജന്റീന വിജയിച്ചത്. നാല് രണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാല് രണ്ടിനാണ് അർജന്റീന എന്താണ് ലോകകപ്പ് വിജയിയായത്. അതുപോലെ ഗോൾഡൻ ബോൾ നേടിയ കളിക്കാരന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ലയണൽ മെസ്സിയാണ്. ഗോൾഡൻ ബോൾ നേടിയ കളിക്കാരന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ലയണൽ മെസ്സി. നമുക്കറിയാം എന്താണ് അർജന്റീനൻ പ്ലെയർ ആണ് ലയണൽ മെസ്സി. അതുപോലെ ഗോൾഡൻ ബൂട്ട്, ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരത്തിന് കിട്ടുന്ന അവാർഡാണ് ഗോൾഡൻ ബൂട്ട് എന്ന് പറയുന്നത്. അത് ലഭിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ കിലിയൻ എംബാപ്പയാണ്. ആരാണെന്ന് ചോദിച്ചാൽ കിലിയൻ എംബാപ്പയാണ്. ഫ്രാൻസിന്റെ കളിക്കാരനാണ്. എട്ട് ഗോളുകളാണ് നേടിയത് അദ്ദേഹം. എത്ര ഗോളാണ് നേടിയതെന്ന് ചോദിച്ചാൽ എട്ട് ഗോളുകളാണ് നേടിയത്. അതുപോലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരമാണ് ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കാണ്? അർജന്റീനയുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ്. ആർക്കാണെന്ന് ചോദിച്ചാൽ എമിലിയാനോ മാർട്ടിനസിനാണ് ലഭിച്ചത്. മികച്ച യുവതാരമായി തെരഞ്ഞെടുത്തതും അർജന്റീനിയൻ താരത്തിനാണ്. അദ്ദേഹത്തിന്റെ പേര് എൻസോ ഫെർണാണ്ടസ്. ആരാണെന്ന് ചോദിച്ചാൽ എൻസോ ഫെർണാണ്ടസ് ആണ്. പഠിച്ചു നോക്കിയാൽ എൻസോ ഫെർണാണ്ടസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ ലായിബാണ്. ഏതാണെന്ന് ചോദിച്ചാൽ ലായിബാണ്. ഈ വാക്കിന് അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പ്രതിഭാധനായ കളിക്കാരനാണ്. ഈ വാക്കിന് അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പ്രതിഭാധനായ കളിക്കാരനാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണ് വിജയമെന്ന് ചോദിച്ചു. അപ്പൊ എന്താണ് പറഞ്ഞത്? തെക്കേ അമേരിക്കയാണ്. രാജ്യത്തിന്റെ പേരെന്താണ്? അർജന്റീനയാണെന്ന് പറഞ്ഞു. റണ്ണറപ്പ് ആയത് ഫ്രാൻസ് ആണ്. ഫൈനലിൽ എന്താണ് മൂന്നേ മൂന്നേ സമനിലയിൽ നിന്നെങ്കിലും എന്താണ് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ നാലേ രണ്ട് എന്ന ഗോൾ ക്രമത്തിൽ ആരാണ്? അർജന്റീനയാണ് വിജയമായതെന്ന് പറഞ്ഞു. അതുപോലെ വേദികളാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ഖത്തറാണ്. ഇരുപത്തിരണ്ടാമത് ഫിഫ ലോകകപ്പാണ് നടന്നതെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേദി പഠിച്ചു നോക്കിയാൽ Canada, Mexico, U S A ആണ് വേദി. രണ്ടായിരത്തി മുപ്പതിലെ വേദി ആറ് രാജ്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. Morocco, Spain, Portugal, Argentina, Paraguay, Uruguay. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സൗദി അറേബ്യയാണ്. അതുപോലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള പുരസ്കാരമാണ് ഗോൾഡൻ ബോൾ പുരസ്കാരം. അത് ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചാൽ ലയണൽ മെസ്സിയാണ്. അർജന്റീനൻ കളിക്കാരനായ ലയണൽ മെസ്സിയാണ്. ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരത്തിന് കിട്ടിയ അവാർഡാണ് ഗോൾഡൻ ബൂട്ട് പുരസ്കാരം. ഇത് ലഭിച്ചത് ഫ്രാൻസിന്റെ കളിക്കാരനായ കിലിയൻ എംബാപ്പയ്ക്കാണ്. ആർക്കാണെന്ന് ചോദിച്ചാൽ കിലിയൻ എംബാപ്പെ. എട്ട് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. ഫ്രാൻസിന്റെ കളിക്കാരനാണ്. അതുപോലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം ലഭിച്ചത് ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം ലഭിച്ചത് എമിലിയാനോ മാർട്ടിനസ് ആണ്. ആർക്കാണെന്ന് ചോദിച്ചാൽ എമിലിയാനോ മാർട്ടിനസ് ആണ്. മികച്ച യുവതാരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് എൻസോ ഫെർണാണ്ടസ്. ആരാണെന്ന് ചോദിച്ചാൽ എൻസോ ഫെർണാണ്ടസ് ആണ്. ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ ലായിബ് ആണ്. എന്താണെന്ന് ചോദിച്ചാൽ ലായിബ്. ഈ വാക്കിന് അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പ്രതിഭാധനായ കളിക്കാരൻ എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് ദിനത്തിന്റെ സന്ദേശമായിരുന്നു മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം? ഇതായിരുന്നു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ആൻസർ എന്താണ്? എല്ലാവർക്കും അറിയാം. എന്താണ്? മണ്ണ് ദിനമാണ്. ലോക മണ്ണ് ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നാണ്. ഓക്കെ, നമുക്കറിയാം ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ചിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട കുറച്ച് ദിനങ്ങളും അതിന്റെ പ്രമേയങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തേത് ജൂൺ എട്ട് എന്ത് ദിനമാണെന്ന് നമുക്കറിയാം, ലോക സമുദ്ര ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പുതിയ ആഴങ്ങൾ ഉണർത്തുക. എന്താണെന്ന് ചോദിച്ചാൽ പുതിയ ആഴങ്ങൾ ഉണർത്തുക. ഫെബ്രുവരി ഇരുപത്തെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്? ദേശീയ ശാസ്ത്ര ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന്റെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന്. എന്താണെന്ന് ചോദിച്ചാൽ തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന് എന്നാണ്. ഏപ്രിൽ ഏഴ് എന്നാണ് ലോകാരോഗ്യ ദിനം എന്നാണെന്ന് ചോദിച്ചാൽ ഏപ്രിൽ ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? എന്റെ ആരോഗ്യം എന്റെ അവകാശം. എന്താണെന്ന് ചോദിച്ചാൽ എന്റെ ആരോഗ്യം എന്റെ അവകാശം. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. എന്താണെന്ന് ചോദിച്ചാൽ തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയമായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചത്. എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നായിരുന്നു. ലോക മണ്ണ് ദിനം നമുക്കറിയാം ഡിസംബർ അഞ്ചിനാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇമ്പോർട്ടന്റ് കുറച്ച് ദിനങ്ങളും അതിന്റെ പ്രമേയമാണ് പറഞ്ഞത്. ജൂൺ എട്ട് എന്താണ്? ലോക സമുദ്ര ദിനമാണ്. അതിന്റെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ പുതിയ ആഴങ്ങൾ ഉണർത്തുക. എന്താണെന്ന് ചോദിച്ചാൽ പുതിയ ആഴങ്ങൾ ഉണർത്തുക. ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. അതിന്റെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിത ഭാരതത്തിന്. ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമാണ്. അതിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ എന്റെ ആരോഗ്യം എന്റെ അവകാശം. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമാണ്. അതിന്റെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. പഠിച്ചു വയ്ക്കുക, അതിന്റെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു. അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അവിടെ ആരാണ്ടേ? ഓപ്ഷൻ ബി ആയിരുന്നു. ആരാണെന്ന് ചോദിച്ചാൽ ബി മമ്മൂട്ടിയാണ്. ആരാണെന്ന് ചോദിച്ചാൽ ബി മമ്മൂട്ടിയാണ്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോ അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഇമ്പോർട്ടന്റ് കുറച്ച് പോയിന്റ്സ് നോക്കാം. അതിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ഏത് ചിത്രത്തിനാണ്? കാതൽ the core ആണ്. നമുക്കറിയാം മമ്മൂട്ടി അഭിനയിച്ച ചിത്രമാണ് കാതൽ the core. അതാണ് മികച്ച ചിത്രമായി തെരഞ്ഞെടുത്തത്. അത് സംവിധാനം ചെയ്ത വ്യക്തിയുടെ പേരെന്താണ്? ജിയോ ബേബിയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ജിയോ ബേബിയാണ്. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ബ്ലസ്സിയാണ്. ആർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ ബ്ലസ്സിയാണ്. ഏത് ചിത്രത്തിനാണ്? എല്ലാവർക്കും അറിയാം ഏത് ചിത്രത്തിനാണ്. ആടുജീവിതം എന്ന ചിത്രത്തിനാണ് മികച്ച സംവിധായകനായി ബ്ലസ്സിയെ തെരഞ്ഞെടുത്തത്. ബെസ്റ്റ് പോപ്പുലർ ഫിലിം ഏത് തന്നെയാണ്? ആടുജീവിതം തന്നെയാണ്. ബെസ്റ്റ് പോപ്പുലർ ഫിലിം ഏതാണെന്ന് ചോദിച്ചാലും ആടുജീവിതം തന്നെയാണ്. മികച്ച തിരക്കഥ ആരാണെന്ന് ചോദിച്ചാലും ബ്ലസ്സിയാണ്. ഏത് ചിത്രത്തിനാണ്?
ആടുജീവിതത്തിന് തന്നെയാണ് കിട്ടിയത്. ഓക്കെ, മികച്ച നടനായി തെരഞ്ഞെടുത്തത് ആർക്കാണെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ഈ പൃഥ്വിരാജ് ആണ്. ആരാണെന്ന് ചോദിച്ചാൽ അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ പൃഥ്വിരാജ് ആണ്. ഏത് ചിത്രത്തിനാണ്? നമുക്കറിയാം ഏത് ചിത്രത്തിന് തന്നെയാണ്? ആടുജീവിതം എന്ന ചിത്രത്തിന് തന്നെയാണ്. മികച്ച നടിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ട് പേരാണ്. മികച്ച നടിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ട് പേരാണ്. ഉർവശി, ആദ്യം പറയുന്നത് ഉർവശിയാണ്. ഉർവശിക്ക് ഏത് സിനിമയ്ക്കാണ് കിട്ടിയത്? ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിനാണ് ഉർവശിയെ മികച്ച നടിയായി തെരഞ്ഞെടുത്തത്. ഒരാളും കൂടെ ഉണ്ട്, പഠിച്ചു വയ്ക്കുക. ആരാണെന്ന് ചോദിച്ചാൽ ബീന ചന്ദ്രനാണ്. ഏത് ചിത്രത്തിനാണ്? തടവ്. അപ്പൊ അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് ആണ് പറഞ്ഞത്. മികച്ച ചിത്രം ഏതാണ്? കാതൽ the core ആണ്. സംവിധാനം ചെയ്ത വ്യക്തി ആരാണ്? ജിയോ ബേബി ആണ്. മികച്ച സംവിധായകന്റെ പേരെന്താണ്? ബ്ലസ്സി ആണ്. നമുക്കറിയാം ഏത് ചിത്രത്തിനാണ് കിട്ടിയത്? ആടുജീവിതം എന്ന ചിത്രത്തിനാണ് കിട്ടിയത്. മികച്ച തിരക്കഥ ആർക്ക് തന്നെ കിട്ടി? ബ്ലസ്സിക്കാണ് കിട്ടിയത്. ചിത്രം ഏത് തന്നെയാണ്? ആടുജീവിതത്തിനാണ്. മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? പൃഥ്വിരാജാണ്. ഏത് ചിത്രത്തിനാണ്? ആടുജീവിതം എന്ന ചിത്രത്തിന് തന്നെയാണ്. മികച്ച നടിമാരായി രണ്ടുപേരെയാണ് തെരഞ്ഞെടുത്തത്. ഒന്ന് ഉർവശിയാണ്. ഏത് ചിത്രത്തിനാണ്? ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിനാണ് ഉർവശിക്ക് അവാർഡ് ലഭിച്ചത്. രണ്ടാമത്തെ വ്യക്തിയുടെ പേരെന്താണ്? ബീന ചന്ദ്രനാണ്. ചിത്രത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ തടവാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏതായിരുന്നു എന്നതാണ്. ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ ബി ഓപ്ഷനായി എന്തായിരുന്നു? നെഗ്ലേറിയ ഫൗലേറിയ ആണ്. Lakshya Kerala എന്ന Telegram ചാനൽ Telegram മന്ത്ര എന്ന ഒരു സീരീസിൽ കറണ്ട് അഫയേഴ്സ് കൊടുത്തിരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്. അതിൽ കൊടുത്തിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിന്റെ രോഗകാരി അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് അതിന്റെ പേരെന്താണ്? നെഗ്ലേറിയ ഫൗലേറി. അതുപോലെ നിങ്ങൾ ഈ പോയിന്റ് കൂടെ പഠിച്ചു വയ്ക്കുക. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കേരളമാണ്. ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചാൽ കേരളമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ജേതാവായ ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? ഓസ്ട്രേലിയ. ബി ഓപ്ഷനായ ഓസ്ട്രേലിയയാണ് വിജയിച്ചത്. ഓസ്ട്രേലിയ ആരെ പരാജയപ്പെടുത്തിയാണ് ലോകകപ്പ് ജേതാവായെന്ന് ചോദിച്ചാൽ ആരെ പരാജയപ്പെടുത്തിയാണ്? ഇന്ത്യ. അപ്പൊ റണ്ണറപ്പ് ആയ ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ് റണ്ണറപ്പ് ആയത്. വേദി എവിടെയായിരുന്നു? വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ത്യയിൽ വെച്ചാണ് ലോകകപ്പ് മത്സരങ്ങൾ നടന്നത്. അതുപോലെ എത്രാമത് എഡീഷൻ ആണെന്ന് പഠിച്ചു നോക്കിയാൽ എത്രാമത് എഡീഷൻ ആണ്? പതിമൂന്നാമത് എഡീഷൻ ലോകകപ്പാണ് ഇന്ത്യയിൽ വെച്ച് നടന്നത്. അതുപോലെ ഒരു പോയിന്റ് കൂടെ ഉണ്ട്, ഇന്ത്യ സമ്പൂർണ്ണ ആതിഥേയത്വം വഹിച്ച ആദ്യ ലോകകപ്പ് ഏതാണെന്ന് ചോദിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പാണ്. ഫൈനൽ വേദി നമുക്കറിയാം എന്താണ്? നരേന്ദ്രമോദി സ്റ്റേഡിയം. അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയം, ഗുജറാത്ത് സംസ്ഥാനത്തെ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ലോകകപ്പ് ഫൈനൽ നടന്നത്. ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? വിരാട് കോഹ്ലിയാണ്. ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? വിരാട് കോഹ്ലിയാണ്. ഫൈനലിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഓസ്ട്രേലിയൻ കളിക്കാരനായ ട്രാവിസ് ഹെഡ് ആണ്. ഫൈനലിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയൻ കളിക്കാരനായ ട്രാവിസ് ഹെഡ് ആണ്. അതുപോലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ കളിക്കാരനായ ആരാണ്? വിരാട് കോഹ്ലിയാണ്. റൺസ് എഴുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് ആണ് അദ്ദേഹം നേടിയത്. എത്ര റൺസ് ആണ് നേടിയതെന്ന് ചോദിച്ചാൽ എഴുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് ആണ് അദ്ദേഹം നേടിയത്. ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ആരാണെന്ന് ചോദിച്ചാലും ഇന്ത്യയുടെ കളിക്കാരനായ ആരാണ്? മുഹമ്മദ് ഷമിയാണ്. ആരാണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് ഷമിയാണ്. ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. എത്ര വിക്കറ്റുകളാണ് നേടിയതെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ ടൂർണമെന്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏക താരം ആരാണെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയൻ കളിക്കാരനായ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ആരാണെന്ന് ചോദിച്ചാൽ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഇരുന്നൂറ്റി ഒന്ന് റൺസ് ആണ് നേടിയത്, അഫ്ഗാനിസ്ഥാനെതിരെയാണ് നേടിയത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഔദ്യോഗിക ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ പഠിച്ചു വയ്ക്കുക, ദിൽ ജഷൻ ബോലെ. എന്താണെന്ന് ചോദിച്ചാൽ ദിൽ ജഷൻ ബോലെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ ടോങ്ക് ബ്ലേസ്. എന്താണെന്ന് ചോദിച്ചാൽ ടോങ്ക് ബ്ലേസ്. ടോങ്ക് ബ്ലേസ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ I നിർമ്മിത ആൺ പെൺ രൂപങ്ങളാണ് ടോങ്ക് ബ്ലേസ്. ഇതിലാണ് ടോങ്ക് ആണ്, പെണ്ണ് ബ്ലേസ് ആണ്. അപ്പം പഠിച്ചു വെക്കുക, ഔദ്യോഗിക ഗാനത്തിന്റെ പേര് ദിൽ ജഷൻ ബോലെയാണ്. ഔദ്യോഗിക ചിഹ്നത്തിന്റെ പേര് ടോങ്ക് ബ്ലേസ്. ടോങ്ക് ബ്ലേസ് എന്താണെന്ന് ചോദിച്ചാൽ എ ഐ നിർമ്മിത ആൺ പെൺ രൂപങ്ങളാണ് ഇവ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയാണ്. റണ്ണറപ്പ് ആയത് ഇന്ത്യയാണ്. വേദി ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. എത്രാമത് എഡിഷനാണ് കഴിഞ്ഞതെന്ന് ചോദിച്ചാൽ പതിമൂന്നാമത് എഡിഷനാണ് കഴിഞ്ഞ. ഇന്ത്യ സമ്പൂർണ്ണ ആതിഥേയത്വം വഹിച്ച ആദ്യ ലോകകപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. അതുപോലെ ഇന്ത്യയെ നയിച്ചത് രോഹിത് ശർമ്മയാണ്. ഓസ്ട്രേലിയയെ നയിച്ചത് പാറ്റ് കമ്മിൻസ് ആണ്. ഫൈനൽ വേദി നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദ് ഗുജറാത്തിലാണ്. ടൂർണമെന്റിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് വിരാട് കോഹ്ലിയാണ്. ഫൈനലിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ട്രാവിസ് ഹെഡ്, ഓസ്ട്രേലിയൻ കളിക്കാരനായ ട്രാവിസ് ഹെഡ് ആണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാരാണെന്ന് ചോദിച്ചാൽ വിരാട് കോഹ്ലിയാണ്, എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് ആണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ആരാണ്? മുഹമ്മദ് ഷമിയാണ്, ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ടൂർണമെന്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏക താരമാരാണെന്ന് ചോദിച്ചാൽ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഇതിന്റെ ഔദ്യോഗിക ഗാനം എന്തായിരുന്നു ചോദിച്ചാൽ ദിൽ ജഷൻ ബോലെ. പഠിച്ചു നോക്കിയാൽ ഔദ്യോഗിക ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ ദിൽ ജഷൻ ബോലെയാണ്. ഔദ്യോഗിക ചിഹ്നത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ടോങ്ക് ബ്ലേസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആരാണ്? എ ഓപ്ഷനായ മനു ഭാക്കർ ആണ്. ഫസ്റ്റ് സ്റ്റേജിന്റെ എക്സ്പ്ലനേഷൻ സമയത്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യം മെഡൽ നേടിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? മനു ഭാക്കർ ആണെന്നും വെങ്കല മെഡൽ നേടിയെന്നും ഏത് ഷൂട്ടിങ്ങിലാണെന്നും പത്ത് മീറ്റർ എയർ പിസ്റ്റലിലാണെന്നും ആ റിലേറ്റഡ് ഫാക്ട്സിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്വസ്റ്റ്യൻ തന്നെയാണ് വീണ്ടും ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആൻസർ എന്താണ്? മനു ഭാക്കർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഡി ഓപ്ഷനായ ദിവ്യ ദേശ്മുഖ് ആണ്. എന്താണെന്ന് ചോദിച്ചാൽ ദിവ്യ ദേശ്മുഖ് ആണ്. ഓക്കെ, ചെസ്സുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടന്റ് കുറച്ച് ഫാക്ട്സ് പഠിച്ചു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ വ്യക്തിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഡി ഗുകേഷ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ വിജയിയായത് ആരാണെന്ന് ചോദിച്ചാൽ ഡി ഗുകേഷ് ആണ്. കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാലും ഡി ഗുകേഷ് ആണ്. അദ്ദേഹത്തിന് ഇപ്പോൾ പതിനെട്ട് വയസ്സ് പ്രായം മാത്രമാണ് ഉള്ളത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം എവിടെയാണ്? കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഡി ഗുകേഷ് ആണ്, പതിനെട്ട് വയസ്സാണ്. കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റ് വേദി ഏതാണെന്ന് ചോദിച്ചാൽ കാനഡയിലുള്ള ടൊറന്റോ ആയിരുന്നു. അതുപോലെ തന്നെ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരന്റെ പേരെന്താണെന്ന് ചോദിച്ചാലും ഡി ഗുകേഷ് ആണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോവുകയാണ്. അതിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഡിങ് ലിറനും ഡി ഗുകേഷും തമ്മിലാണ് മത്സരം. വേദി എവിടെയെന്ന് ചോദിച്ചാൽ സിംഗപ്പൂർ ആണ്. വേദി എവിടെയെന്ന് ചോദിച്ചാൽ സിംഗപ്പൂർ ആണ്. നിലവിലെ ലോക ചാമ്പ്യനാണ് ഡിങ് ലിറൻ. ഏത് രാജ്യത്തിന്റെ കളിക്കാരനാണെന്ന് ചോദിച്ചാൽ എന്താണ്? ചൈനയുടെ കളിക്കാരനായ ഡിങ് ലിറനും ഇന്ത്യയുടെ കളിക്കാരനായ ഡി ഗുകേഷും തമ്മിലാണ് എന്ത് നടക്കുന്നത്? ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. അതിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ സിംഗപ്പൂർ ആണ്. അപ്പൊ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരുടെ പേരെന്താണ്? ദിവ്യ ദേശ്മുഖ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെന്റിൽ കിരീടം നേടിയ വ്യക്തിയുടെ പേരെന്താണ്? ഡി ഗുകേഷ് ആണ്. കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഡി ഗുകേഷ് ആണ്. പതിനെട്ട് വയസ്സാണ് ആയിട്ടുള്ളത്. വേദി എവിടെയാണ്? ടൊറന്റോ ആയിരുന്നു, കാനഡയിലുള്ള ടൊറന്റോ ആണ്. അതുപോലെ ഈ പോയിന്റ് പഠിച്ചു വെക്കുക, വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഡി ഗുകേഷ് ആണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോവുകയാണ്. ആരൊക്കെയാണ് മത്സരിക്കുന്നത് ചോദിച്ചാൽ ഡിങ് ലിറനും ഡി ഗുകേഷും തമ്മിലാണ്. വേദി സിംഗപ്പൂരിലാണ്. നിലവിലെ ചെസ് ലോക ചാമ്പ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഡിങ് ലിറനാണ്. ഏത് രാജ്യത്തിന്റെ കളിക്കാരനാണ്? ചൈന. അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ പഠിച്ചു വയ്ക്കുക, ഓപ്ഷൻ സി ഗഗൻയാൻ ആണ്. ഗഗൻയാൻ പദ്ധതി പ്രഖ്യാപിച്ച എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. അതുപോലെ ഒരു പോയിന്റ് കൂടെ പഠിച്ചു വെക്കുക, ഈ പദ്ധതിയിൽ I S R ഒയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ റഷ്യ, ഫ്രാൻസ് ആണ്. ഓക്കെ, രണ്ട് പോയിന്റ് പഠിച്ചു വെക്കുക. ഗഗൻയാൻ പദ്ധതി പ്രഖ്യാപിച്ച രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഈ പദ്ധതിയിൽ I S R ഒയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ റഷ്യ, ഫ്രാൻസ് ആണ്. അതുപോലെ കൃത്രിമോപഗ്രഹം ആദിത്യ എൽ വൺ വിക്ഷേപിച്ച വാഹനം ഏതായിരുന്നു എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഏത് വാഹനമാണ് വിക്ഷേപിച്ചത്? അവിടെ option A P S L V C fifty seven ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ P S L V C fifty seven ആണ്. ആദിത്യ എൽ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറിന്റെ പേരെന്താണ്? നിഗർ ഷാജി. ആദിത്യ എൽ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ നിഗർ ഷാജിയാണ്. ആദിത്യ എൽ വൺ ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നോക്കിയിട്ടുണ്ട്, ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിച്ചു കാണും. പ്രധാനപ്പെട്ട I S R O ദൗത്യങ്ങളും അത് വിക്ഷേപിച്ച ഡേറ്റും അതിന്റെ വിക്ഷേപണ വാഹനങ്ങളുമാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട കുറച്ച് ഡേറ്റ്സ് ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങൾ നോക്കുക അത്. ചന്ദ്രയാൻ വൺ, ഓക്കെ, ആദ്യത്തെ പോയിന്റ് ഇതാണ്. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ച എന്നാണെന്ന് ചോദിച്ചാൽ എന്താണ്? ഡേറ്റ് പഠിക്കുക ആദ്യം. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാണ്. എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ഏതാണ് അതിന്റെ വിക്ഷേപണ വാഹനം? ഏതാണ്? P S L V C eleven ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ P S L V C eleven ആണ് അതിന്റെ വിക്ഷേപണ വാഹനം. അടുത്ത ചന്ദ്രയാൻ ടു ആണ്. വിക്ഷേപിച്ച ഡേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. അതിന്റെ വിക്ഷേപണ വാഹനം പഠിച്ചു വയ്ക്കുക, G S L V M K third ആണ്. എന്താണെന്ന് ചോദിച്ചാൽ G S L V M K third ആണ് അതിന്റെ വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ ത്രീ, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. അതിന്റെ വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ L V M three M four ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ L V M three M four ആണ്. ഓക്കെ, അടുത്തതായി മംഗൾയാനാണ്. മംഗൾയാൻ വിക്ഷേപിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ P S L V C twenty five ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ P S L V C twenty five ആണ്. അപ്പോൾ ആദിത്യ എൽ വൺ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. അതിന്റെ വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ P S L V C fifty seven ആണ്. പഠിച്ചു വയ്ക്കുക. ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. അതുപോലെ എക്സ്പോസാറ്റ് പഠിച്ചു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് വിക്ഷേപിച്ചത്. അതിന്റെ വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ P S L V C fifty eight ആണ്. അടുത്ത ഇൻസാറ്റ് ത്രീ ഡി എസ് പഠിച്ചു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? G S L V F fourteen ആണ്. അപ്പൊ ആദിത്യ എൽ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറിന്റെ പേര് നിഗർ ഷാജിയാണ്. പ്രധാനപ്പെട്ട I S R O ദൗത്യങ്ങളാണ് പറഞ്ഞത്. ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ രണ്ടിനാണ് വിക്ഷേപിച്ചതെന്ന് പറഞ്ഞു. ആ വാഹനത്തിന്റെ പേര് P S L V C eleven ആണ്. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്. വിക്ഷേപണ വാഹനം G S L V M K three എന്നാണ്. ഓക്കെ, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. അതിന്റെ വിക്ഷേപണ വാഹനം എന്താണെന്ന് ചോദിച്ചാൽ L V M three M four എന്നാണ്. മംഗൾയാൻ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ്. അതിന്റെ വിക്ഷേപണ വാഹനം P S L V C twenty five എന്നാണ്. ആദിത്യ എൽ വൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ P S L V C fifty seven ആണ്. എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് എന്നാണ്? എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്. അതിന്റെ വി- വിക്ഷേപണ വാഹനം എന്താണെന്ന് ചോദിച്ചാൽ P S L V C fifty eight ആണ്. ഇൻസാറ്റ് ത്രീ ഡി എസ് വിക്ഷേപിച്ച ഡേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ്. അതിന്റെ വിക്ഷേപണ വാഹനം എന്താണെന്ന് ചോദിച്ചാൽ G S L V F fourteen ആണ്. അടുത്ത ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിന്റെ ആൻസർ എന്താണ്? ഈ ഓപ്ഷനായ എംപോക്സ് ആണ്. പഠിച്ചു വയ്ക്കുക. ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചാൽ എംപോക്സ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യയിൽ ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരുന്നു? ഓപ്ഷൻ ബി ആസാം ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യയിൽ ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ആസാമാണ്. പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആയിരുന്നു, നാഗാലാൻഡ് ആയിരുന്നു answer. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ നാഗാലാൻഡ് ആണ്. അതുപോലെ രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ കാർസാപ്പ് ആണ്. ഓക്കെ, ആദ്യത്തെ എ ഓപ്ഷൻ ആയിരുന്നു കാർസാപ്പ് ആണ്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ കാർസാപ്പ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജി സെവൻ ഉച്ചകോടി നടന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇറ്റലിയാണ്. ഏതാണെന്ന് ചോദിച്ചാൽ ഇറ്റലിയാണ്. രണ്ട് പോയിന്റ് അതിൽ പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടി വേദി ഏതാണെന്ന് ചോദിച്ചാൽ ഇറ്റലിയാണ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, അൻപതാമത് ജി സെവൻ ഉച്ചകോടിയാണ് നടന്നതെന്ന് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടി വേദി ഏതാണെന്ന് ചോദിച്ചാൽ കാനഡയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടി വേദി ഏതാണെന്ന് ചോദിച്ചാൽ കാനഡയാണ്. എത്രാമതാണ്? അൻപത്തി ഒന്നാമത് ഉച്ചകോടിയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം എത്ര പേർക്ക് ലഭിച്ചു എന്നായിരുന്നു ക്വസ്റ്റ്യൻ. എത്ര പേർക്ക് ലഭിച്ചു എന്നാണ്? മൂന്ന് പേർക്കാണ് ലഭിച്ചത്. എത്രയാണെന്ന് ചോദിച്ചാൽ മൂന്ന് പേർക്കാണ്. നോബൽ പ്രൈസ്, പാരീസ് ഒളിമ്പിക്സ്, അങ്ങനത്തെ കുറച്ച് ആദിത്യ എൽ വൺ, ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ടോപ്പിക്കായിട്ട് പഠിക്കേണ്ട വിഷയങ്ങളാണ്. അത് ഡീപ്പായിട്ട് തന്നെ പഠിച്ചു പോവുക. അപ്പൊ എത്ര പേർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ മൂന്ന് പേർക്കാണ് ലഭിച്ചത്. അടുത്ത ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം. സ്വാഭാവികമായി പേരാണ് ചോദിക്കാറ്. ഇപ്പം ജന്മദേശം ചോദിച്ചു ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗലാണ്. ഏതാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗലാണ്. അദ്ദേഹത്തിന്റെ പേര് അന്റോണിയോ ഗുട്ടറസ് ആണ്. ഒൻപതാമത് യു എൻ സെക്രട്ടറി ജനറലിന്റെ പേരാണ് അന്റോണിയോ ഗുട്ടറസ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ജന്മദേശം ഏതാണെന്ന് ചോദിച്ചാൽ പോർച്ചുഗലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആയിരുന്നു, ക്ലോഡിയ ഗോൾഡിൻ ആണ്. ആർക്കാണെന്ന് ചോദിച്ചാൽ ക്ലോഡിയ ഗോൾഡിൻ ആണ്. അടുത്ത ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി മുപ്പത് ശതമാനമാണ്. എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ മുപ്പത് ശതമാനമാണ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ആര്? ഓക്കെ, ഓപ്ഷൻസ് ഇതായിരുന്നു: Malli, Reshma, Sumathi, Kiran. Option C Sumathi. ബാക്കിയെല്ലാം അറിയാം നമുക്ക് എന്താണ്, റാമുണ്ട്, ആനന്ദിയുണ്ട്, മല്ലി, രേഷ്മ, കിരൺ, ഇതൊക്കെ ഏതിലെ കഥാപാത്രങ്ങളാണ്? റാം കെയർ ഓഫ് ആനന്ദിയുടെ. അത് എഴുതിയ ആരാണ്? അഖിൽ പി ധർമ്മജനാണ്. ആ പേര് മറക്കാതിരിക്കുക. ഓക്കെ, രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്തായിരുന്നു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിന്റെ ആൻസർ ഇതായിരുന്നു, ഓപ്ഷൻ സി സിഗ് ആണ്. എന്താണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി സിഗ് ആണ്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ സിഗ് ആണ്. ഓക്കെ, നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് സെക്കൻഡ് ഫേസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും അതിന്റെ കുറച്ച് റിലേറ്റീവ് ഫാക്ട്സും ആണ്. അടുത്ത ഘട്ട പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഓൾ the best പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.